kunnathoor thuruthikkara എം.റ്റി.യു.പി.എസിൽ ക്രിസ്തുമസ് ആഘോഷവും അനുമോദനവും നടത്തി. kunnathoor NediyaVila thuruthikkara എം.റ്റി.യു.പി.എസിൽ ക്രിസ്തുമസ് ആഘോഷവും അനുമോദനവും നടന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് അവതരിപ്പിച്ച ക്രിസ്തുമസ് ഗാനങ്ങൾ ശ്രദ്ധേയമായി. മാർത്തോമ സ്കൂൾ മാനേജർ കുരുവിള മാത്യു മുഖ്യാതിഥിയായി.
പശുവിനെ ദാനം ചെയ്യുക. സ്വർണം കൊടുക്കുന്ന പരിപാടികളുണ്ട്, സ്വർണ്ണദാനമുണ്ട് അല്ലെ? സ്വർണം എന്ന് പറഞ്ഞ പോലെ അന്നത്തെ കാലം വസ്ത്രദാനമുണ്ട്. ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ദാനം അന്നദാനം എന്ന് പറഞ്ഞ പോലെ ഈ ദാനം ആപത്തിനെ തടയും. നമ്മുടെ ജീവിതത്തിന്റെ വിശുദ്ധിയും അതുപോലെ വിശ്വാസ തീവ്രതയും അപകടത്തെ തടഞ്ഞു നിർത്തുവാനായിട്ട് കഴിയും. ഞാൻ ഈ സംഭവം അറിഞ്ഞപ്പോഴേ സാറിനെ വിളിച്ചു പറഞ്ഞു. ഈ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ സ്പോർട്സ് നടക്കുന്ന സമയമാണ്, മാർത്തോമ സ്പോർട്സ്. അത് എന്ത് ചെയ്യണമെന്ന് എനിക്കല്ലേ അറിയാൻ വയ്യ. വല്ലാത്ത ഞാൻ സാറോട് പറഞ്ഞു, സാറേ ഇവിടെ 10,000 പിള്ളേരെ, ഇത്തരം കൊച്ചു കുഞ്ഞുങ്ങളെ, ചെറിയ കുഞ്ഞുങ്ങളുടെ മത്സരമാണ്, LP സ്കൂളിന്റെ മത്സരമാണ്, ഇതിൽ ചെറിയ കുഞ്ഞുങ്ങളാണ്, അവരെ ഇട്ടിട്ട് എനിക്ക് വരാൻ പോകും, എന്തെങ്കിലും ഒരു ആപത്ത് അപകടം വന്നാൽ അതിനേക്കാൾ പ്രശ്നം. എന്നാൽ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് മാറി എന്ന് പ്രാർത്ഥിച്ചു, ഒത്തിരി പ്രാർത്ഥിച്ചു, മുട്ടയെന്ന് പ്രാർത്ഥിച്ചു. സാർ ഇതുപോലെ ഈ കുഞ്ഞിന്റെ പിതാവിനെ രാത്രിയില് സാർ വഴിയായിട്ട് ഞാൻ വിളിച്ചു.
ലോക്കൽ മാനേജർ ഫാദർ കിരൺ സാമുവൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിജു തോമസ്, രഞ്ജിത്ത്, പ്രകാശ് ടി എന്നിവരെ ആദരിച്ചു. ഫാദർ വൈ ജോർജ് ക്രിസ്തുമസ് സന്ദേശം നൽകി. School headmaster Shajan P Zachariah, father Dharmishta Panicker, Bineesh Kadampanad, Geethakumari, Reji Kurian, Latha, Maya എന്നിവർ സംസാരിച്ചു. ഷൈജ സായി, drishya news, Sasthamkotta.